വാക്കുകളുടെ പെട്ടകം. ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരികൾ പോലെയും പെറ്റുപെരുകിയ വാക്കുകളെല്ലാം മലീമസപ്പെട്ടതായി ദൈവം തിരിച്ചറിഞ്ഞു. ദൈവം വാക്കുകളുടെ നോഹയ്ക്ക് മെസ്സേജ് അയച്ചു. പഴയതുപോലെ വീണ്ടും ഒരു പെട്ടകമുണ്ടാക്കാനും സംരക്ഷിക്കപ്പെടേണ്ട വാക്കുകളുടെ ജീനുകളെ കയറ്റാനും പറഞ്ഞു. നോഹയുടെ പെട്ടകത്തിനു മുൻപിൽ വാക്കുകൾ കുമ്പസാരക്കൂടിന് മുൻപിൽ എന്ന പോലെ വരി വരിയായി മുട്ടുകുത്തി. ഇന്നലെ വരെ ആർത്തുല്ലസിച്ച മതിച്ച വാക്കുകൾ അത്ര കുലീനമായി ശിരോവസ്ത്രവുമിട്ട് കുമ്പിട്ട് നിന്നു. പാവം നോഹയ്ക്കും നല്ല പാവം തോന്നി. ഏഴാം നാൾ ജലമതിന്റെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോയി. എങ്കിലുമൊന്ന് സംശയം തീർക്കാൻ നോഹ തന്റെ പഴയ പ്രാവിനെ തന്നെ പറത്തിവിട്ടു. ചുണ്ടിൽ നല്ല ചന്തമുള്ള മൂളിപ്പാട്ടുമായി തിരിച്ചെത്തിയ പ്രാവിന്റെ ചിറകിൽ പുറം ലോകം കാണാൻ പേടകത്തിൽപ്പെട്ട വാക്കുകൾ കുതിക്കവേ പുതിയ പുലരിയിൽ ശേഷിച്ച വാക്കുകൾ ഏതൊക്കെയെന്ന കൗതുകം ഇത് കേട്ട നിങ്ങൾക്കുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാകയാൽ നിങ്ങൾക്ക് മുൻപിൽ വച്ച് തന്നെ തുറന്നു വിടുന്നു. പ്രളയത്തിൽ തെരഞ്ഞെടുത്തു ഞാൻ നോഹയുടെ പെട്ടകത്തിൽ അടച്ചുവെച്ച വാക്കുകൾ. വാക്കുകളുടെ പെട്ടകം. Kuzhur Wilson. Agolavani poetry radio.